പത്തനംതിട്ടയെ ഞെട്ടിച്ച പീഡനക്കേസിൽ അമ്മയും ആൺ സുഹൃത്തും പിടിയിൽ. പതിമൂന്നുകാരിയായ സ്വന്തം മകളെ അമ്മയാണ് ആൺ സുഹൃത്തിന് മുന്നിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പതിമൂന്നുകാരിയായ മകളെ കൊലപാതക കേസിലെ പ്രതിക്ക് മുന്നിൽ എറിഞ്ഞുകൊടുത്തത് സ്വന്തം അമ്മ തന്നെയായിരുന്നു. ശേഷം പത്തനംതിട്ടയിലെ തന്നെ ഒരു ലോഡ്ജ് മുറിയിൽ എത്തിച്ചായിരുന്നു പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തത്. സംഭവം നടക്കുമ്പോൾ മാതാവ് ഇതെല്ലാം കണ്ട് നിൽക്കുകയായിരുന്നു. ക്രൂരപീഡനത്തിന് ശേഷം ഇരയുടെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പോലീസ് കേസെടുത്തുവെന്ന് അറിഞ്ഞതോടെ പ്രതികളായ അമ്മയും ആൺ സുഹൃത്തും ഒളിവിൽ പോവുകയായിരുന്നു. അന്നു മുതൽ ഇവർക്കായി പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കർണാടകയിലുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പതിമൂന്ന് വയസ്സുകാരിയെ അമ്മയുടെ ഒത്താശയോടെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിൽ പോയ അമ്മയും ആൺ സുഹൃത്തും ഒടുവിൽ അറസ്റ്റിലായി. റാന്നി അങ്ങാടി സ്വദേശി ജെയ്മോനാണ് പിടിയിലായത്. ജെയ്മോൻ മുൻപ് ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. പത്തനംതിട്ടയിലെ ലോഡ്ജിൽ എത്തിച്ചാണ് അമ്മയുടെ മുൻപിൽ വെച്ച് പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് നൽകിയ മൊഴി പ്രകാരമായിരുന്നു പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരത്താണ് ഈ കുടുംബം താമസിച്ചിരുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തതോടെ പെൺകുട്ടിയുടെ അമ്മയും ജെയ്മോനും കർണാടകത്തിലേക്ക് മുങ്ങുകയായിരുന്നു. പത്തനംതിട്ട പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.